റിയൽ ലൈഫിലും റീൽ ലൈഫിലും ഏവർക്കും പ്രിയപ്പെട്ട താരമാണ് indrans. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കോസ്റ്റ്യൂം ഡിസൈനറായി സിനിമാ മേഖലയിലേക്ക് കടന്നുവരവ്. പിന്നീട് നിരവധി കോമഡി വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സാന്നിധ്യം ഉറപ്പിച്ചു. പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതി ആയതുകൊണ്ട് തന്നെ ആദ്യ വരവിൽ വളരെയധികം ബോഡി ഷേമിങ്ങിന് ഇരയാക്കപ്പെട്ടു അദ്ദേഹം. ശരീരപ്രകൃതി വെച്ച് ചിരിയുണ്ടാക്കുന്ന, അതിനെ വിറ്റ് കാശാക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ മാത്രമാണ് അന്ന് അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നത്. പിന്നീട് അഭിനയത്തിലൊരു ഇടവേളയുണ്ടായി. ശേഷം രണ്ടാം വരവിൽ സ്വഭാവ നടന്റെ വേഷത്തിലേക്ക് കടന്ന് ഇന്ദ്രൻസ് പ്രേക്ഷകരെ എല്ലാം ഞെട്ടിച്ചു. നിരവധി വില്ലൻ വേഷങ്ങളും സീരിയസ് വേഷങ്ങളും പിന്നീട് താരത്തെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാലിൽ കഥാവശേഷനിലൂടെയാണ് ഇത്തരത്തിലൊരു ബ്രേക്ക് ഇന്ദ്രൻസിന് ലഭിക്കുന്നത്. തുടർന്ന് അപ്പൂത്തിക്കിരിയിലെ വേഷത്തിന് സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡിൽ പ്രത്യേക പരാമർശം ലഭിച്ചു. തുടർന്നുള്ള അഭിനയ മുഹൂർത്തങ്ങൾ അദ്ദേഹത്തെ ദേശീയ അവാർഡിന്റെ വേദിയിലേക്കും സിംഗപ്പൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ മികച്ച നടനുള്ള അവാർഡ് നൽകുന്ന വേദിയിലേക്കും വരെ കൊണ്ടെത്തിച്ചു. എന്നാൽ ഇപ്പോൾ പുതിയൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഏഴാം ക്ലാസ് പരീക്ഷ വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം ഇപ്പോൾ. ഇന്ദ്രൻ സാക്ഷരതാ മിഷന്റെ ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായി എന്ന വിവരം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. തിരുവനന്തപുരം അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് അദ്ദേഹം തുല്യതാ പരീക്ഷ എഴുതിയത്. അഞ്ഞൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർക്ക് നേടി അൻപത്തിയൊമ്പത് പോയിന്റ് നാല് ശതമാനവുമായി താരം പരീക്ഷയിൽ വിജയിച്ചു. തന്റെ അറുപത്തെട്ടാമത്തെ വയസ്സിലെ നേട്ടത്തിൽ സന്തുഷ്ടനാണ് അദ്ദേഹം ഇപ്പോൾ. കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന ഏഴാം തരം തുല്യതാ പരീക്ഷയിൽ വിജയിച്ചതോടെ പത്താം തരം തുല്യതാ പരീക്ഷയ്ക്കും യോഗ്യത നേടി താരം. മുൻപ് പഠിച്ചിരുന്നെങ്കിലും ജീവിത പ്രാരാബ്ദങ്ങൾ കാരണം പഠിപ്പ് നിർത്തേണ്ടി വന്നയാളാണ് ഇന്ദ്രൻസ്. പിന്നീട് തയ്യൽ ജോലിയിൽ ഏർപ്പെട്ടു ജീവിതം തുടങ്ങി. തുടർന്ന് എങ്ങനെയോ സിനിമയിലെത്തി സിനിമയിൽ സജീവമായി. പത്താം ക്ലാസ് യോഗ്യത നേടുക എന്നതായിരുന്നു ഇന്ദ്രൻസിന്റെ ലക്ഷ്യം. പക്ഷേ അതിനാദ്യം ഏഴാം ക്ലാസ് പരീക്ഷ ജയിക്കണം. നവകേരള സദസ്സിന്റെ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് തുടർ പഠനത്തിന് ഇന്ദ്രൻസ് താല്പര്യം അറിയിച്ചതും പത്താം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ കൈമാറിയതും. സാക്ഷരതാ മിഷൻ അദ്ദേഹത്തെ നാലാം ക്ലാസ് വിജയിച്ചതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഏഴാം ക്ലാസ് യോഗ്യതാ പരീക്ഷയ്ക്ക് അനുമതി നൽകി. വാർഡ് കൗൺസിലറാണ് സാക്ഷരതാ മിഷന്റെ അക്ഷരശ്രീയെ പറ്റി വിവരം നൽകിയതും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ നിർദ്ദേശം നൽകിയതും. തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളിനിടയിലും സമയം കണ്ടെത്തിയായിരുന്നു താരത്തിന്റെ പഠനം. പരീക്ഷയിൽ മലയാളവും ഇംഗ്ലീഷും എളുപ്പമായിരുന്നെന്നും ഹിന്ദി അല്പം വലച്ചുവെന്നും ഇന്ദ്രൻസ് മാധ്യമങ്ങളോട് പങ്കുവച്ചു. ഇനി അടുത്ത പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് താരം. എന്തായാലും പ്രിയപ്പെട്ട നടന് വിജയാശംസകൾ. ഇനിയും ഒരുപാട് പരീക്ഷകളിലും വേദികളിലും ഒരുപാട് പേരുടെ ഹൃദയങ്ങളിലും ഇന്ദ്രൻസ് വിജയിച്ചു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.